മേഖലയിലെ പെരുന്നാളുകൾക്ക് തുടക്കം കുറിക്കുന്ന ആർത്താറ്റ് പെരുന്നാളിന് ഒരുക്കങ്ങളായി. ആർത്താറ്റ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ സെപ്റ്റംബർ ഏഴ്, എട്ട് തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദേവാലയത്തിൽ നാൽപ്പത്തഞ്ചടി ഉയരത്തിൽ സ്റ്റീൽ, പിച്ചള എന്നിവ ഉപയോഗിച്ച് സജ്ജമാക്കുന്ന കൊടിമരം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സ്ഥാപിക്കും. സെപ്റ്റംബർ ഒന്നിന് കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനാധിപൻ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് പെരുന്നാളാഘോഷത്തിന് തുടക്കം കുറിച്ച് കൊടിയേറ്റം നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ മെത്രോപ്പൊലിത്തമാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും നടക്കും. സെപ്റ്റംബർ ഏഴിന് രാവിലെ സെമിത്തേരി ചാപ്പലിൽ പ്രഭാത നമസ്കാരം, കുർബാന എന്നിവ നടക്കും. എട്ട് മണിക്ക് ദേവാലയത്തിൽ പ്രഭാത നമസ്കാരവും തുടർന്ന് ബോംബെ ഭദ്രാസന മെത്രോപ്പൊലിത്ത ഗീവർഗീസ് മാർ കൂറിലോസ് മുഖ്യകാർമ്മികനായി കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ടാകും. വൈകിട്ട് ആറു മണിക്ക് കുറുക്കൻപാറ സെന്റ് മേരീസ് കുരിശുപള്ളിയിൽ നിന്നും ആർത്താറ്റ് കത്തീഡ്രലിലേക്ക് ഘോഷയാത്രയും ഏഴുമണിക്ക് കുന്നംകുളം ഭദ്രാസന മെത്രോപ്പൊലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മുഖ്യകാർമ്മികനായി പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ് എന്നിവ നടക്കും. പെരുന്നാൾ ദിനമായ സെപ്റ്റംബർ എട്ടിന് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാനയും തുടർന്ന് യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡും ചികിത്സാ സഹായ വിതരണവും ഉണ്ടാകും. ഉച്ചയോടെ പ്രാദേശിക കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പെരുന്നാൾ ആഘോഷങ്ങൾ ആരംഭിച്ച് വൈകിട്ട് നാലോടെ ദേവാലയത്തിലെത്തി സമാപിക്കും. നാല് മുപ്പതിന് ധൂപപ്രാർത്ഥന, പ്രദക്ഷിണം, ആശീർവാദം എന്നിവയ്ക്കു ശേഷം നേർച്ച സദ്യ വിതരണവും നടക്കും. പെരുന്നാൾ സമാപനത്തോടനുബന്ധിച്ച് തോട്ടുപുറം തറവാട്ടുവേല പള്ളിക്ക് മുന്നിലെത്തിച്ചേർന്ന് പാരിതോഷികം വാങ്ങി മടങ്ങും. വാർത്താസമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ വി എം സാമുവേൽ, സഹവികാരി ഫാദർ ജോസഫ് ജോർജ്, കൈസ്ഥാനി C I Reji, secretary K S Benny തുടങ്ങിയവർ പങ്കെടുത്തു.